അസ്സലാമു അലൈക്കും. പേര് ഇംതിയാസ്, പട്ടാളത്താണ് വീട്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇസ്ലാമോഫോബിയ പരക്കണ ഈ ഒരു കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഇസ്ലാമോഫോബിയ പരന്നുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് എന്താണ് മുസ്ലിങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. മുസ്ലിങ്ങൾ എക്കാലത്തും ചെയ്യേണ്ട പണി തന്നെ ഇക്കാലത്തും ചെയ്യണം. അതെന്താണ്? ഇസ്ലാം അനുസരിച്ച് ജീവിക്കണം, ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇസ്ലാമിനെ കുറിച്ചുള്ള ഭീതി ഉണ്ടാക്കേണ്ട ആളുകൾ ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിനെ വികൃതവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥ ഇസ്ലാം ഇതാണ് എന്ന് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. സന്ദേശങ്ങൾ നമ്മൾ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കണം. ആ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇസ്ലാമോഫോബിയ എല്ലാവരും അങ്ങനെ ഫോബിയുണ്ട്, ഇസ്ലാമിനെ കുറിച്ച് ഭീതിയോടുകൂടിയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കാന്നല്ല. നമ്മൾ മുസ്ലിമായി ജീവിക്കുക, അതോടൊപ്പം തന്നെ ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യം നിർവഹിക്കുക. ആ ദൗത്യം നിർവഹിക്കുമ്പോൾ ചരിത്രം നമുക്കനുകൂലമായി ചലിക്കുന്നത് കാണാൻ കഴിയും. ചരിത്രം മുഴുവൻ അങ്ങനെയാണ്. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുള്ള ചരിത്ര സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുസ്ലിം ചരിത്രത്തിൽ 14 നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും ഭീതിയോടുകൂടി മുസ്ലിം ചരിത്രകാരന്മാരെ മുഴുവനും സ്മരിക്കുന്നത് താർത്താരികളുടെ ആക്രമണകാലമാണ്. താർത്താരികൾ ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ താർത്താരികൾ ചൈനയുടെ ചൈനക്കടുത്തുള്ള മംഗോളിയയിൽ നിന്ന് താർത്താരികൾ ലോകം മുഴുവനും കീഴടക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുസ്ലിം നാടുകളിലേക്ക് കയറിയപ്പോ അവരവിടെ സംഹാര താണ്ഡവമായിരുന്നു. മുസ്ലിങ്ങളെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയായിരുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യായിരുന്നു, ബാങ്ക് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം നിരോധിക്കായിരുന്നു, അവരെ നിർബന്ധമായും അവരുടെ ഭക്ഷണം തീറ്റിക്കായിരുന്നു, ഹറാമായ ഭക്ഷണം. ഈ സന്ദർഭത്തിൽ മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? മുസ്ലിങ്ങൾ ചെയ്തത് തീർച്ചയായും ഭീരുക്കളായി പല രൂപങ്ങളിൽ ജീവിച്ച ആളുകളുണ്ടാവും. പക്ഷേ യഥാർത്ഥ മുസ്ലിങ്ങൾ ചെയ്തത് അവരുടെ ദൗത്യം നിർവഹിക്കുകയാണ്. നല്ല മുസ്ലിങ്ങളായി ജീവിച്ചു, അവർ ഇസ്ലാമിനെ എത്തിക്കൊണ്ടെടുത്ത് എത്തിച്ചു കൊണ്ടുവന്നു. അവർ പടച്ചവനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തു, അതോടൊപ്പം തന്നെ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു. ഏത് അവസരത്തിലും മുസ്ലിമിന്റെ ഉത്തരവാദിത്വം എന്താണ്? മുസ്ലിമിന്റെ ഉത്തരവാദിത്വം ഈ ആദർശം അതേപോലെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്. ആ ഉത്തരവാദിത്വം അവർ നിർവഹിച്ചു കൊണ്ടേയിരുന്നു. അതിന്റെ ഫലം എന്താണ്ടായത്? താർത്താരി സാമ്രാജ്യം മാറി. അത്ഭുതകരം, അള്ളാഹുവിന്റെ അത്ഭുതകരമായ ഇടപെടൽ. താർത്താരികളുടെ നേതാവായിരുന്ന പിന്നെ ഈ ചെങ്കിസ് ഖാന്റെ മകന്റെ മകൻ ബറക്കെ ഖാൻ, അദ്ദേഹം ഒരു പടയോട്ട സമയത്ത് ബുഖാറയിൽ നിന്ന് വരുന്ന കച്ചവട സംഘത്തെ കാണുന്നു. ആ കച്ചവട സംഘത്തെ പിടിച്ചടക്കി കൊള്ള ചെയ്യാൻ വേണ്ടി പിടിച്ചു നിർത്തുന്നു. ആ സമയത്ത് ഒരവസരം കിട്ടിയപ്പോൾ ആ കച്ചവട സംഘത്തിലുണ്ടായിരുന്ന ചരിത്രകാരന്മാർക്ക് പേര് പോലും അറിയാത്ത ചില മനുഷ്യന്മാർ അദ്ദേഹത്തോട് ദീനിനെ കുറിച്ച് പറയുന്നു, ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്നു.
സർവോന്നതനായ പടച്ചവനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ഇടിമിന്നലുണ്ടാകുന്നു, പഠിക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നു, ആ പഠനം തുടരുന്നു, അങ്ങനെ ബറക്കേക്കാൻ മുസ്ലിമാകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഇസ്ലാമിനെ മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടി കടന്നു വന്ന ഈ സാമ്രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുന്നതാണ്, മുസ്ലിം താർത്താരികളും ഇസ്ലാം വിരുദ്ധ താർത്താരികളും. ആ മുസ്ലിം താർത്താരികൾ പിന്നീട് ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നിലനിൽക്കുന്നത് നമ്മൾ ചരിത്രത്തിൽ കാണുന്നു. എന്താ കാരണം? നമ്മൾ ആയുധെടുത്ത് കണ്ട പോലെ അങ്ങനെ വെടിവെച്ചല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ഇടപെടൽ. അതിന് ഒന്നാമത് നമ്മൾ അർഹരാകണം. അതിന് നമ്മുടെ ജീവിതം ഇസ്ലാമീകരിക്കണം. നമ്മുടെ കൈകൾ അള്ളാഹുവിൻ്റെ നേരെ ഉയരണം. നമ്മുടെ ജീവിതം ഇസ്ലാമീകരിക്കണം. ഒപ്പം നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിച്ചു കൊണ്ടേയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഇസ്ലാമിനെതിരെ ചന്ദ്രഹാസം ഇളക്കുന്ന ആളുകളോടടക്കം നമ്മുടെ മനസ്സുകൾക്കകത്ത് അവർക്ക് ഹിദായത്ത് ലഭിക്കണമേ എന്ന ഗുണകാംക്ഷയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ പോകുമ്പോൾ ആ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിച്ചവരാകും. അള്ളാഹുവിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകും. ഉണ്ടായിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പടച്ചവൻ്റെ ഈ ജീവിതത്തിനപ്പുറത്തുള്ള സ്വർഗലോകത്ത് ഉന്നതമായ സ്ഥാനം ലഭിക്കും. ഇസ്ലാമോഫോബിയ വളരുമ്പോൾ നാം നമ്മുടെ ദൗത്യം നിർവഹിക്കുക, നമ്മുടെ ജീവിതം ഇസ്ലാമീകരിക്കുക, ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.